പ്രിയനെ, രചന നീലാദ്രി. ആഭ തണുത്തുറഞ്ഞ് ഒരു മഞ്ഞു പ്രതലം പോലെയായി മാറി. നന്ദൻ തന്നെ വിട്ടകലുകയാണെന്ന ചിന്ത പോലും അവളെ കിടിലം കൊള്ളിച്ചു. ജീവിതമൊരു പാഴ് മരുഭൂമിയാണെന്നും താനതിൽ മുള പൊട്ടിയ വെറുമൊരു തൃണമായിരുന്നുവെന്നും അവൾക്ക് തോന്നിപ്പോയി. നേരിയ ഒരാശ്വാസമായി പെയ്യാനിരുന്ന മഴമേഘമായിരുന്നു നന്ദൻ. ഒരു കാറ്റ് വീശിയതും അത് മാനത്ത് നിന്നും അകന്നു മാറി മറ്റെങ്ങോ പെയ്തൊഴിഞ്ഞപ്പോൾ കരിഞ്ഞുണങ്ങി വീണ വെറുമൊരു പുൽക്കൊടിയായിരുന്നു അവൾ. അവൾക്ക് ഹൃദയം പൊട്ടിക്കരയാൻ തോന്നി. നന്ദൻ നടന്ന് യാമികയും വലിച്ചുകൊണ്ടു പോകുന്ന ഗിരിധറിന്റെ കാറിന്റെ നേർക്കാണ് പോയത്. തിരിഞ്ഞു നോക്കിയപ്പോൾ യാമിക അത് കാണുകയും ചെയ്തു. ഡാഡി, നന്ദൻ! യാമിക കുതറിക്കൊണ്ട് അച്ഛനിൽ നിന്നും കൈവിടുവിച്ച് നന്ദന്റെ നേർക്കോടി. അവൾ തന്നെ കെട്ടിപ്പിടിക്കാൻ തയ്യാറെടുത്താണ് വന്നതെന്നറിഞ്ഞ നന്ദൻ യാമിക അടുത്തെത്തിയതും കൈ അവൾക്ക് നേരെ നീട്ടി അവളെ പിടിച്ച് മുന്നിൽ നിർത്തി. എന്നെ തൊടരുത് നീ. ഉറച്ച നന്ദന്റെ സ്വരം കേട്ടതോടെ യാമിക അവിടെ തറഞ്ഞു നിന്നുപോയി. പാൻറ്റിന്റെ പിന്നിൽ നിന്നും അവൻ എന്തോ ഒരു പേപ്പർ വലിച്ചെടുത്ത് അവൾക്ക് നേരെ നീട്ടി. യാമിക അതെന്താണെന്നറിയാതെ തുറച്ചു നോക്കി. അധികം നോക്കണ്ട, ഡിവോഴ്സ് നോട്ടീസാണ്, മ്യൂച്വൽ തന്നെയാണ്. ഇനി നിനക്ക് വാദിക്കണമെന്നാണെങ്കിൽ അതിന് തടസ്സമില്ല. എന്തായാലും നിന്റെ എന്റെ തലയിൽ നിന്ന് ഇറക്കി വിട്ടാലേ എനിക്കിനി സ്വസ്ഥത കിട്ടുള്ളൂ. തല കുടഞ്ഞുകൊണ്ട് നന്ദൻ പറയുന്നത് കേട്ട് യാമി ദയനീയമായി അവനെ നോക്കി. നന്ദ, എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ മാപ്പ് പറഞ്ഞില്ലേ? നമുക്ക് വീട്ടിലേക്ക് പോകാം. യാമിക അവന്റെ നേർക്ക് കെഞ്ചി. നന്ദന്റെ മുഖത്ത് പുച്ഛം വിടർന്നു. ഞാനിനി നിന്റെ ആരുമല്ല യാമിക, എന്റെ ഭാര്യ ആഭയാണ്. നീ കാണുന്നതൊന്നും നാടകമല്ല. ഞങ്ങൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒന്നായി കഴിഞ്ഞു. ദേവി ഇത് ഇനി ഞങ്ങൾക്കിടയിലേക്ക് വരരുത്. നന്ദൻ ഒന്ന് നിർത്തി അവളെ നോക്കി. അതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ നിൽക്കുവാണ് യാമി അപ്പോഴും. വന്നാൽ? നന്ദൻ വെല്ലുവിളി പോലെ അവൾക്ക് നേരെ കൈ ചൂണ്ടി. ഇതുവരെ കണ്ട നന്ദനെ ആവില്ല നീ കാണാൻ പോകുന്നത്. ശബ്ദം തുരുക്കി പറഞ്ഞിട്ട് നന്ദൻ തിരികെ നടന്നുപോയി. യാമിക കാറ്റ് തുലയുന്ന പട്ടം പോലെ അലസം നിന്നു. പിന്നീട് ആലസ്യപ്പെട്ട് വീഴുകയും ചെയ്തു. നന്ദൻ തിരികെ ചെല്ലുമ്പോൾ പുറത്തേക്കുള്ള ജനൽക്കമ്പിൽ പിടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ആഭ. അവൻ ശബ്ദമുണ്ടാക്കാതെ ചെന്ന് അവളുടെ വട്ടം ചുറ്റിപ്പിടിച്ച് ആ കഴുത്തിലേക്ക് മുഖം ചേർത്തു. നന്ദന്റെ മണവും സാന്നിധ്യവും തിരിച്ചറിഞ്ഞ ആഭ പൊടുന്നനെ തിരിഞ്ഞ് അവന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു.
പോകട്ടെ, ഞാൻ യാത്ര ചോദിക്കാൻ വന്നതാണ്, നന്ദൻ കുറുമ്പോടെ പറഞ്ഞപ്പോൾ ആഭ മുഖമുയർത്തി അവനെ നോക്കി. നിറഞ്ഞു പെയ്തുകൊണ്ടിരുന്നു അവളുടെ കണ്ണുകൾ അപ്പോഴും. വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ. എന്റെ ജീവൻ പോയതുപോലെയാണ്. ആഭ കരഞ്ഞുകൊണ്ട് അവന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചു. നന്ദൻ മെല്ലെ അവളുടെ പുറത്ത് തഴുകി അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. ഇനിയും പറയുമോ എന്നോട് പോകാൻ? നന്ദൻ ചോദിച്ചപ്പോൾ ഇല്ലെന്ന് ആഭ തലയാട്ടി. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞാലും പോകാമോ? എന്നെ ഇങ്ങനെ ഇട്ടിട്ട് പോകാമോ? അവന്റെ നെഞ്ചിൽ ആഭ മുഷ്ടി ചുരുട്ടി വെച്ച് ഇടിച്ചുകൊണ്ടിരുന്നു. അവനാ കൈ പിടിച്ചു വെച്ച് അവളെ ദേഹത്തേക്ക് അണച്ചു പിടിച്ചു. ഞാൻ യാമിക്കൊരു ഡോസ് കൊടുക്കാൻ പോയതല്ലേ? കണ്ണിറുക്കി നന്ദൻ ചോദിച്ചു. എന്താ? ആബിയുടെ കണ്ണുകളിൽ ആകാംക്ഷ. Divorce notice. അവൻ പറയുന്നത് കേട്ട് ആബിയുടെ മിഴികൾ വിടർന്നു. അവൻ ആ മുഖം കയ്യിലെടുത്ത് പിടിച്ചു. വെറുതെ പോലും വിചാരിക്കണ്ട നീയാണ് ഞങ്ങളുടെ ഇടയിൽ കയറി വന്നതെന്ന്. ഒരിക്കലും നീ തെറ്റുകാരിയല്ല. എല്ലാം ചെയ്തു കൂട്ടിയവൾ ഇപ്പൊ കിടന്ന് അനുഭവിക്കുന്നു, അത്രയേ ഉള്ളൂ, നന്ദൻ മെല്ലെ പറഞ്ഞു. ആഭ കണ്ണുനീരോടെ തലകുലുക്കി. സുന്ദരനായ ഭർത്താവിനെ പിടിച്ച് ഒരു അപ്സരസിൻ്റെ അടുത്തേക്ക് വിട്ട അവളല്ലേ മണ്ടി. ആഭയെ വട്ടം ചേർത്ത് പിടിച്ച് നന്ദൻ പറഞ്ഞപ്പോൾ ആഭ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് പോടായെന്നും മൊഴിഞ്ഞു. അപ്പോഴേക്കും ഡോക്ടർ വന്നു. നന്ദൻ ആഭയും കൂട്ടി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. ഒരു ചെറിയ ഷോക്ക് കൊണ്ടുണ്ടായ നെഞ്ചുവേദനയാണ്, കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇപ്പം കയറി കണ്ടോളൂ, അദ്ദേഹം ഓക്കെയാണ്. അത് കഴിഞ്ഞ് റൂമിലേക്ക് വരൂ, വിശദമായി സംസാരിക്കാം. Okay doctor. Doctor പറഞ്ഞപ്പോൾ നന്ദൻ തലകുലുക്കി. ഡോക്ടർ പോയി കഴിഞ്ഞപ്പോൾ നന്ദൻ അവളുമായി അകത്തേക്ക് കയറാൻ തുടങ്ങുകയായിരുന്നു. ആഭ വരാതെ അവിടെ തന്നെ തറഞ്ഞു നിൽക്കുന്നത് കണ്ട് നന്ദൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവളുടെ മുഖത്ത് ആശങ്ക. പേടിക്കണ്ട, അച്ഛൻ ഓക്കെ ആയല്ലോ. അതിലും വലുതിനി എന്താ ആഭ? വാടോ, നമുക്ക് സംസാരിക്കാം അച്ഛനോട്. അവൻ അവളെ നിർബന്ധപൂർവം പിടിച്ച് അകത്തേക്ക് നടന്നു. എങ്കിലും ആഭയ്ക്ക് അച്ഛനെ നേരിടാൻ ഒരു ഭയം തോന്നി. ഐസിയുവിനുള്ളിലേക്ക് കടക്കുമ്പോൾ കാലുകൾ വിറകൊള്ളുകയായിരുന്നു ആഭയ്ക്ക്. ഒരു ധൈര്യത്തിനെന്നവണ്ണം അവൾ നന്ദന്റെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. അച്ഛനിതൊരിക്കൽ അറിയുന്ന കാര്യമെല്ലാം മനസ്സ് ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടാവാം മുന്നെപ്പോഴോ. അതിനെങ്ങനെ അച്ഛനോട് തിരികെ പ്രതികരിക്കണമെന്ന് മാത്രം ഉത്തരം അവൾക്ക് കിട്ടിയില്ല. അകത്തേക്ക് കടന്ന് അറ്റം മുട്ടുന്ന നീലവിരിപ്പ് കൈകൊണ്ട് വകഞ്ഞു മാറ്റിയപ്പോൾ അതിനപ്പുറം നല്ല ഉയരമുള്ള ബെഡിൽ അച്ഛൻ കിടക്കുന്നത് കണ്ടപ്പോൾ ആബിക്ക് സഹിച്ചില്ല. ഒറ്റ ദിവസം കൊണ്ട് അച്ഛൻ നന്നേ ക്ഷീണിച്ചതുപോലെയാണ് അവൾക്ക് തോന്നിയത്. ഇനി അച്ഛനെ തന്നെയല്ലേ, ഈ അച്ഛനെ തന്നെയല്ലേ താൻ രാവിലെ വീട്ടിൽ നിന്ന് കണ്ടിട്ട് പോന്നത്?
കണ്ണിനടിയിൽ കറുപ്പ് വീണ് മുഖമാകെ ക്ഷീണിച്ച് വല്ലാത്ത ഒരു പരുവം. നന്ദനും അച്ഛൻ്റെ ആ കിടപ്പ് കാണിക്കെ ഹൃദയത്തിലൊരു കരമ്പിച്ചു വന്നു. അച്ഛനോട് എങ്ങനെയാണ് പറഞ്ഞു തുടങ്ങുകയെന്ന് അപ്പോഴും ആഭയുടെ മനസ്സിൽ ഒരു ശൂന്യതയായിട്ടുണ്ടായിരുന്നു. നന്ദൻ്റെ കൈകളോട് ചേർത്ത് വെച്ചിട്ടുള്ള കൈയിൻ്റെ ഉള്ളനടി വിയർപ്പ് തൊടുന്നത് അവൾക്കറിയാൻ കഴിഞ്ഞിരുന്നു. അദ്ദേഹം കണ്ണുകൾ അടച്ചു കിടക്കുകയാണ്. അധികം സംസാരിക്കാൻ നിൽക്കണ്ട കേട്ടോ, ടെൻഷൻ അടിപ്പിക്കരുത്. അച്ഛൻ്റെ നെഞ്ചോരം പുതപ്പ് പോലെയൊരു നീലത്തുണി നിവർത്തിയിട്ട് ഒരു നേഴ്സ് അവരോട് പറഞ്ഞു. ശേഷം ആ നേഴ്സ് കടന്നുപോയി. അത് കേട്ടാണ് അദ്ദേഹം ഉണർന്നതെന്ന് തോന്നുന്നു. അവരെ കണ്ടപാടെ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ വേദന നിഴലിച്ചു. എഴുന്നേറ്റിരിക്കാൻ തുടങ്ങിയതും വേഗം ചെന്ന് നന്ദൻ അദ്ദേഹത്തെ ചുമലിപ്പിടിച്ച് തടഞ്ഞു. എഴുന്നേൽക്കണ്ടച്ചാ, റെസ്റ്റ് വേണോന്നല്ലേ പറഞ്ഞത്, കിടന്നോളൂ. നന്ദൻ നിർബന്ധിച്ച് തന്നെയാണ് അച്ഛനെ കിടക്കയിലേക്ക് തിരികെ കിടത്തിയതുപോലും. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഒരു തരി കടുപ്പം പോലും അവൻ അനുഭവപ്പെട്ടില്ല. വേദന മാത്രമായിരിക്കും മനസ്സിലെന്ന് അവനറിയാം. ആബിയുടെ കണ്ണുകൾ നിറഞ്ഞു പെയ്തുകൊണ്ടിരുന്നു. എന്താ മക്കളെ ഞാൻ കേട്ടത്? അയാൾ വന്നു പറഞ്ഞിട്ട് പോയതൊക്കെ സത്യമാണോ? നിങ്ങൾ എന്നെ പറ്റിക്കുമായിരുന്നോ? ഇരുവരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കിക്കൊണ്ടായിരുന്നു അച്ഛൻ ആ ചോദ്യം ഉരുവിട്ടത്. ആബ അച്ഛൻ്റെ അരികിൽ ചെന്നിരുന്നു കൊണ്ട് ആ കൈ കവർന്നു. ഒരാശ്രയത്തിനെന്നോണം അവൾ ഇടയ്ക്കിടെ നന്ദൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അവളെ കൊണ്ടൊന്നും പറയാനാകുമായിരുന്നില്ല. അവളുടെ കണ്ണുകളിൽ സ്വന്തം അച്ഛനോട് പൂർണ്ണമായും തെറ്റ് ചെയ്തത് അവൾ മാത്രമായിരുന്നു. കേട്ടതിൽ പാതി ശരിയാണച്ഛാ, എന്നാ പാതി തെറ്റാണ്. ഞങ്ങളുടെ ഭാഗം കൂടി കേട്ടിട്ട് എന്തു വേണമെന്ന് അച്ഛൻ തന്നെ തീരുമാനിക്ക്. തൊട്ടടുത്തിരുന്ന ഒരു സ്റ്റൂൾ നീരക്കി നീക്കി അച്ഛൻ്റെ കട്ടിലിനരികുവശം ചേർത്തിട്ട് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി നന്ദനിരുന്നു പറഞ്ഞു. അവൻ പറയുന്നത് എന്തും വിശ്വസിക്കാമെന്നൊരു മുഖഭാവത്തോടെയാണ് അദ്ദേഹം കിടന്നിരുന്നത്. ആബയാണെങ്കിൽ എല്ലാം നന്ദന് വിട്ടുകൊടുത്തതുപോലെ മൗനിയായിരുന്നു. അച്ഛൻ കേട്ടത് നേരാണ്. ഞങ്ങളുടെ വിവാഹം ഒരു നാടകം മാത്രമായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ. നന്ദൻ പറഞ്ഞപ്പോൾ കാര്യം മനസ്സിലാകാത്തതുപോലെ വിശ്വപ്രതാപ് അവനെ നോക്കി. അവിടം തൊട്ട് നന്ദൻ എല്ലാം അദ്ദേഹത്തോട് പറയുകയാണ്, ഒന്നുപോലും മറച്ചു വെക്കാതെ. അന്നേ ദിവസം വരേക്കും അവർക്കിടയിൽ നടന്ന എല്ലാം നന്ദൻ അച്ഛനോട് വിശദീകരിച്ചു. അത് നന്ദൻ്റെ ആദ്യ വിവാഹവും അവനെ ആഭയുമായി ചേർത്ത് വയ്ക്കാൻ കാരണമായ സാഹചര്യവും അതിനുശേഷം യാമിക മറ്റൊരു വിവാഹം കഴിച്ചതും ആഭയും നന്ദനും പ്രണയിക്കാനുണ്ടായ സാഹചര്യവും എല്ലാം ഉൾപ്പെട്ടിരുന്നു.
അച്ഛനിപ്പോൾ തോന്നുന്നുണ്ടാവും ഒരു രണ്ടാം കെട്ടുകാരനെയാണല്ലോ മകൾക്ക് വിധിച്ചതെന്ന്. പറയത്തക്ക യാതൊരു സവിശേഷതകളും എന്നെ തെളിഞ്ഞു കിടപ്പില്ല. പക്ഷെ ഞാനിവളെ പൊന്നുപോലെ നോക്കും, എന്റെ പ്രാണനെ പോലെ സ്നേഹിക്കും. ആ ഒരു ഉറപ്പ് മാത്രമേ എനിക്ക് അച്ഛനോടിപ്പോൾ പറയാൻ കഴിയൂ. ബാക്കിയെല്ലാം അച്ഛന്റെ തീരുമാനം പോലെ. ഇനിയുള്ള കാര്യങ്ങളെല്ലാം അച്ഛന് വിട്ടുകൊടുത്ത ശേഷം നന്ദൻ ആഭയെ നോക്കി കണ്ണു ചിമ്മി. അഥവാ അച്ഛൻ അവളെ വിട്ട് തന്നോട് പോകാൻ പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്നവനറിയില്ല. ഇത്രമേൽ അടുത്ത ശേഷം എങ്ങനെയാണ് പിരിഞ്ഞിരിക്കുക എന്നത് സത്യമായി നന്ദൻ അറിയില്ല. ആഭയ്ക്ക് ആ ഒരു കാര്യത്തിൽ ആശങ്കയുണ്ടായിരുന്നു. നന്ദനെ മറക്കാൻ പറഞ്ഞാൽ തന്നെ കൊണ്ടതിനാകുമോ എന്ന് അവൾക്കത് ചിന്തിക്കാൻ കൂടി വയ്യായിരുന്നു. ഇനിയും ഒരു ദുഃഖം കൂടി നന്ദന്റെ ജീവിതത്തിലുണ്ടായാൽ അവൻ അതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് അവൾക്ക് പറയാൻ കഴിയില്ല. അച്ഛന്റെ മുഖത്ത് ഏറെക്കുറെ ആശ്വാസം തെളിഞ്ഞു. അദ്ദേഹം ദീർഘമായി ഒരു നെടുവീർപ്പുതിർത്തു. തന്നോടെനിക്കൊന്നും പറയാനില്ല നന്ദ. ഇതിൽ താൻ വന്ന് കുരുങ്ങുകയായിരുന്നു. എനിക്ക് പറയാനുള്ളത് ഇവളോടാണ്. അച്ഛൻ ആഭയെ നോക്കി. അവളുടെ മുഖം കുനിഞ്ഞു. ഇത്തരമൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് മകൾ എന്ന നിലയ്ക്ക് താൻ കൊടുത്ത ഏറ്റവും വലിയ ദുഃഖമായിരിക്കും ഇതെന്ന് ആഭ മനസ്സിൽ നനച്ചു. എന്നെ പറ്റിക്കാന്ന് കരുതിയല്ലേ നീ? അദ്ദേഹം സ്വരം അല്പം ഉയരും വിധത്തിൽ പറഞ്ഞപ്പോൾ ആഭയിൽ നിന്ന് ഏങ്ങലടികൾ ഉയർന്നു. അവൾ അച്ഛന്റെ നെഞ്ചിൽ തലചേർത്ത് പൊടുന്നനെ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. Sorry daddy, sorry. ഇടയ്ക്കിടയ്ക്ക് ആഭ അച്ഛനോട് ക്ഷമ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്തു വന്നാലും ഒരിക്കലും വിവാഹം കഴിക്കില്ലെന്ന് ശപഥം എടുത്തിരുന്ന നീ വിവാഹം കഴിച്ച് കണ്ടല്ലോ. നിങ്ങളുടേതൊരു നാടക വിവാഹമായിരുന്നിട്ട് പോലും അത് യഥാർത്ഥ പ്രണയത്തിലേക്ക് വഴിതിരിച്ചില്ലേ? ഇത്രയൊക്കെ ഉള്ളു മക്കളെ ജീവിതം. ഒരു നെടുവീർപ്പോടെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നന്ദൻ അറിയാൻ തിടുക്കം എന്തായിരിക്കും അച്ഛന്റെ തീരുമാനമെന്നതാണ്. അയാൾ പറയുന്ന കേട്ടപ്പോൾ ഞാൻ ഒന്ന് ഭയന്നു എന്നത് നേരാണ് എന്ന് കരുതി എനിക്ക് നിങ്ങളെ തീരെ വിശ്വാസമില്ലെന്നല്ല. എപ്പോഴൊക്കെയോ നിങ്ങളുടെ പരസ്പര സ്നേഹം കണ്ട് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് നിങ്ങൾ ഇതേ സ്നേഹത്തോടെ തന്നെ ഇനിയും മുന്നോട്ട് പോകാനാണ് പ്ലാനെങ്കിൽ ഞാനെന്തു പറയാനാണ്? സംഭവിച്ചതൊക്കെ സംഭവിച്ചു. ഇനി പഴയതൊക്കെ മറന്ന് നമുക്ക് മുന്നോട്ട് പോകാം, അത്ര തന്നെ. അദ്ദേഹം പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ ആഭയ്ക്ക് കുറച്ചെങ്കിലും ശ്വാസം നേരെ വീണു.
നന്ദന് മനസ്സിലെ കനൽ കെട്ടതുപോലെയായി. അച്ഛൻ്റെ കണ്ണുകളിൽ പഴയതുപോലെയുള്ള സമാധാനവും സ്നേഹവും അവന് കാണാൻ കഴിഞ്ഞു. ആ പെൺകുട്ടി കരഞ്ഞു പറയുന്നത് കാണുമ്പോൾ എൻ്റെ മകൾ അവളുടെ ഭർത്താവിനെ തട്ടിയെടുത്തതുപോലെയായിരുന്നു എനിക്ക് തോന്നിയത്. അത്രയ്ക്ക് മോശമല്ല ഇവളെന്ന് എനിക്കറിയാം. എങ്കിലും മനസ്സിലൊരു വേദനയുണ്ടായി. അതെന്നെ ഇവിടം വരെ കൊണ്ട് എത്തിക്കുമെന്നറിഞ്ഞില്ല. നമുക്കുടനെ തന്നെ ഇവിടം വിടാം. ഇന്ന് തന്നെ ഡിസ്ചാർജ് കിട്ടുമായിരിക്കുമല്ലേ? അച്ഛൻ വേവലാതിയോടെ നന്ദനോട് ചോദിച്ചപ്പോൾ നന്ദൻ ആഭയെ ഒന്ന് നോക്കി. കുറച്ചുനേരം അധികം കിടന്നാൽ പോലും ആഭ അച്ഛൻ്റെ അസുഖത്തെക്കുറിച്ച് അറിയുമോ എന്നുള്ള ഭയമാണ് അദ്ദേഹത്തെ നിഴലിക്കുന്നതെന്ന് നന്ദൻ എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിഞ്ഞു. അച്ഛനധികം കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് തന്നെ ഡിസ്ചാർജ് കിട്ടുമെങ്കിൽ നമുക്കിന്ന് തന്നെ പോകാം. നന്ദൻ അച്ഛനെ ആശ്വസിപ്പിച്ചു. ആ മതി മതി, ഡോക്ടർ വിളിക്കുന്നുണ്ട്, നിങ്ങളൊന്ന് പുറത്തേക്ക് പോകൂ. നേഴ്സ് വന്ന് അവരെ അവിടെ നിന്ന് എഴുന്നേപ്പിച്ചപ്പോൾ ഉടനെ തന്നെ പോകാമെന്ന് ഒരിക്കൽ കൂടി അച്ഛന് ഉറപ്പ് കൊടുത്തുകൊണ്ട് നന്ദൻ ആഭയുമായി പുറത്തേക്ക് കടന്നു. ഡോക്ടറുടെ മുറിയിൽ ചെന്നത് ഇരുവരും ഒരുമിച്ച് തന്നെയാണ്. ആ വന്നോളൂ വന്നോളൂ. ഡോക്ടർ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അദ്ദേഹത്തിൻ്റെ റൗണ്ട്സ് എല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിരിക്കുന്ന സമയമായിരുന്നു അത്. കുറച്ച് സ്കാൻ റിസൾട്ടുകൾ അവർക്ക് നേരെ നീട്ടിക്കൊണ്ട് ഒരു നീണ്ട സംഭാഷണത്തിന് തയ്യാറെടുക്കും വണ്ണം ഡോക്ടർ ഇരുന്ന് കഴിഞ്ഞിരുന്നു. തുടരും.